ചൈനീസ് J-10C യുദ്ധവിമാനങ്ങൾ വാങ്ങാനൊരുങ്ങി ഇറാൻ. റഷ്യയുമായുള്ള Su-35 വിമാനങ്ങളുടെ കരാർ നടക്കാതെ വന്നതോടെയാണ് ഇറാന്റെ ഈ തീരുമാനം. എന്നാൽ ഇറാന്റെ ഈ തീരുമാനത്തെ പലരും കളിയാക്കുകയാണ് ചെയ്യുന്നത്. പാകിസ്ഥാൻ ഇന്ത്യ സംഘർഷ സമയത്ത് പാകിസ്ഥാൻ ചൈന നിർമ്മിച്ച ആയുധങ്ങൾ വാങ്ങിയതും അത് പൊട്ടാതെ കിടന്ന സാഹചര്യവുമൊക്കെ ഇനി ഇറാന് അഭിമുഖീകരിക്കേണ്ടി വരുമെന്നും ചിലർ പറയുന്നുണ്ട്. ഇറാന് ഇത്രയും നാൾ കിട്ടിയതൊന്നും പോരെ? ഇസ്രായേലുമായി ഇനിയൊരു ആക്രമണത്തിനൊരുങ്ങിയാൽ ഇറാൻ പിന്നെ ഓർമ്മകൾ മാത്രമായി മാറും. മാത്രമല്ല, തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്ന കാര്യങ്ങളിൽ രാജ്യങ്ങളെ ഏറ്റവും അധികം പ്രോത്സാഹിപ്പിക്കുന്ന ഒരു രാജ്യമാണ് ചൈനയെന്ന് ലോക നേതാക്കൾ പലരും വ്യക്തമാക്കുന്നുണ്ട്. ചൈനീസ് യുദ്ധവിമാനങ്ങൾക്ക് ചിലവ് കുറവായതിനാൽ മുൻഗണന നൽകുന്നുവെന്ന് ടെഹ്റാൻ വ്യക്തമാക്കിയിട്ടുണ്ട്. കുറഞ്ഞ ചിലവിൽ ആയുധങ്ങൾ വാങ്ങുമ്പോൾ ഇറാൻ ഒന്ന് സൂക്ഷിക്കണമെന്നും പറയുന്നവരുണ്ട്. Chengdu J-10C multi role fighter ജെറ്റുകൾ സ്വന്തമാക്കുന്നതിനായി ഇറാൻ ചൈനയുമായി ചർച്ചകൾ ശക്തമാക്കിയിട്ടുണ്ട്. റഷ്യൻ നിർമ്മിത യുദ്ധവിമാനങ്ങളെക്കാൾ കുറഞ്ഞ ചിലവിൽ ലഭിക്കുമെന്നുള്ളതാണ് ചൈനീസ് യുദ്ധവിമാനങ്ങൾ വാങ്ങാൻ ഇറാനെ പ്രേരിപ്പിക്കുന്നത്. ഇസ്രായേലും അമേരിക്കയും നടത്തിയ ആക്രമണങ്ങൾക്ക് പിന്നാലെ രാജ്യത്തിന്റെ സാമ്പത്തിക സ്ഥിതി ചരിത്രപരമായി മോശം അവസ്ഥയിലായതിനാൽ പ്രതിരോധ ചിലവിന് ആവശ്യമായ ഫണ്ട് കണ്ടെത്താൻ ഇറാൻ ബുദ്ധിമുട്ടുന്നുണ്ട്. ഈ അവസ്ഥയിൽ റഷ്യയുമായുള്ള കരാർ നടപ്പിലാക്കാൻ കഴിയില്ല എന്നാണ് ഇറാൻ വ്യക്തമാക്കുന്നത്. റഷ്യൻ Su-35-ന് പകരം കൂടുതൽ താങ്ങാനാവുന്ന ഒരു ബദലായി ചൈനീസ് J-10C ആണ് ഇറാൻ തിരഞ്ഞെടുത്തിട്ടുള്ളത്. Su-35-നേക്കാൾ യൂണിറ്റിന് ഏകദേശം 40-50 ദശലക്ഷം US dollar വില കുറവാണ് ചൈനീസ് J-10Cക്ക് എന്നുള്ളതാണ് ഇറാന്റെ ഈ തീരുമാനത്തിന് പിന്നിലെ പ്രധാന കാരണം. ഇതോടൊപ്പം തന്നെ ആയുധം വാങ്ങലുകൾക്ക് വിദേശ കറൻസിയിൽ പണം വേണമെന്ന് റഷ്യയും ചൈനയും ഒരുപോലെ ആവശ്യപ്പെടുന്നതും ഇറാന് തിരിച്ചടിയായിട്ടുണ്ട്. ഹാർഡ് കറൻസിയുടെ കുറവ് നേരിടുന്ന ഇറാൻ എണ്ണയിലും വാതകത്തിലും ബാർട്ടർ പേയ്മെന്റുകളാണ് വാഗ്ദാനം ചെയ്തിട്ടുള്ളത്. ചൈന ഈ വാഗ്ദാനം സ്വീകരിക്കുമോ എന്നുള്ള കാര്യം ഇതുവരെ വ്യക്തമായിട്ടില്ല. അതേസമയം 2023-ലെ കരാറിനു ശേഷം വാഗ്ദാനം ചെയ്ത 50 Su-35 ജെറ്റുകളിൽ 4 എണ്ണം മാത്രം വിതരണം ചെയ്തതോടെ ഉപരോധം നേരിടുന്ന ഇറാൻ ഇപ്പോൾ ചൈനീസ് J-10Cയിൽ കണ്ണുവെക്കുന്നതാണ്. ചൈനയുടെ ഇരുമ്പ് സഹോദരൻ പാകിസ്ഥാൻ ഇന്ത്യക്കെതിരെ വിന്യസിച്ച അതേ ജെറ്റ് മെയ് മാസത്തിലെ മിനി യുദ്ധ സമയത്ത് ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ തകർന്ന ടെഹ്റാനിൽ ഒരു തകർന്ന റെസിഡൻഷ്യൽ കെട്ടിടം. ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ, മിസൈൽ താവളങ്ങൾ, സൈനിക അടിസ്ഥാന സൗകര്യങ്ങൾ എന്നിവ ആക്രമിക്കാൻ ഇസ്രായേൽ F-35I Adir, F-16 1 Sufa, F-15I Ram ജെറ്റുകൾ വിന്യസിച്ചു. ചെങ്ഡുവിൽ നിർമ്മിച്ച J-10 വാങ്ങാൻ ഇറാൻ പരാജയപ്പെട്ടതിന്റെ കാരണങ്ങൾ J-10 വിമാനങ്ങളോടുള്ള ഇറാന്റെ താൽപര്യം ഏകദേശം 2 പതിറ്റാണ്ടുകൾ പഴക്കമുള്ളതാണ്. 2015-ൽ 180 ജെറ്റുകൾ ഉൾപ്പെടുന്ന ഒരു കരാറിനായുള്ള ചർച്ചകൾ ആരംഭിച്ചു. എന്നാൽ വിദേശ കറൻസിയിൽ പണം നൽകണമെന്ന് ചൈന ആവശ്യപ്പെട്ടതോടെ അത് പരാജയപ്പെട്ടു. അതേസമയം പണമില്ലാത്ത ടെഹ്റാനിൽ എണ്ണയും വാതകവും മാത്രമേ നൽകാൻ കഴിയൂ. അക്കാലത്ത് ഇറാനെതിരായ ഐക്യരാഷ്ട്രസഭയുടെ ആയുധ ഉപരോധം കരാറിനെ കൂടുതൽ സ്തംഭിപ്പിച്ചതായി ഉക്രൈനിയൻ വാർത്താ ഏജൻസിയായ RBC Ukraine report ചെയ്തിരുന്നു. 2025 മെയ് മാസത്തിൽ ഫോർബ്സിന്റെ ഒരു റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത് ഇറാൻ ചൈനയിൽ നിന്ന് 36 J-10Cകൾ വാങ്ങാൻ താൽപര്യം പ്രകടിപ്പിച്ചിരുന്നു എന്നാണ്. അടുത്തിടെ 2023-ൽ ഇസ്രായേലിനെതിരായ ഹമാസ് ആക്രമണ സമയത്ത് സുഖോയ് Su-35 യുദ്ധവിമാനങ്ങൾ, Mi-28 ആക്രമണ ഹെലികോപ്റ്ററുകൾ, S-400 വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ, യാക് 130 പരിശീലന വിമാനങ്ങൾ എന്നിവ വാങ്ങുന്നതിനുള്ള കരാർ മോസ്കോയുമായി അന്തിമമാക്കിയതായി ഇറാൻ പ്രഖ്യാപിച്ചിരുന്നു. എന്നിരുന്നാലും കരാറിൽ നിന്ന് ഇറാന് യഥാർത്ഥത്തിൽ ലഭിച്ച ഒരേ ഒരു ഉപകരണം പരിശീലന ജെറ്റുകൾ മാത്രമാണെന്ന് the Washington പോസ്റ്റിലെ ഒരു റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നുണ്ട്. News desk Karma News.